നമസ്കാരം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ SFIO പ്രതി ചേർത്തതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. വീണയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് അനുമതി നൽകിയത്. എന്നാൽ ഇപ്പോഴിതാ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കെതിരെ രണ്ടാമതൊരു കുറ്റപത്രം കൂടി നൽകുമെന്നാണ് വിവരം. വീണയുടെ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസ് മുഖ്യമന്ത്രി സ്ഥാനത്ത് വരുന്ന ഈ കുറ്റപത്രം SFIO കേസുകൾ പരിഗണിക്കുന്ന ബംഗളൂരുവിലെ കോടതിയിലാകും നൽകുക. അതായത് കൊച്ചിക്കൊപ്പം ബംഗളൂരുവിലും വീണയ്ക്ക് വിചാരണ നേരിടേണ്ടി വരും. കരിമണൽ കമ്പനിയായ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂറൽ ലിമിറ്റഡിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം പറ്റിയതടക്കമുള്ള കേസിലാണ് ഈ നടപടി. CMRLന്റെ സഹോദര സ്ഥാപനമായ empower India capital investments private ലിമിറ്റഡിന്റെ പക്കൽ നിന്ന് പണം വായ്പയായി കൈപ്പറ്റിയ ശേഷം തിരിച്ചടയ്ക്കാതെ എക്സാലോജിക് കമ്പനി അടച്ചുപൂട്ടി കബളിപ്പിച്ചതാണ് ഈ കുറ്റപത്രത്തിലെ കേസ്. ബംഗളൂരുവിലായിരുന്നു വീണയുടെ കമ്പനി. കടം നൽകി തീർക്കാതെയാണ് അടച്ചുപൂട്ടിയതെന്നാണ് കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് SFIO നടപടി. CMRL company മുഖ്യപ്രതിയായ ആദ്യ കുറ്റപത്രത്തിൽ കൂട്ടുപ്രതികളുടെ പട്ടികയിലാണ് വീണയുള്ളത്. എന്നാൽ ബംഗളൂരുവിലെ കേസിൽ മുഖ്യപ്രതിയായി വീണ മാറും. കമ്പനികാര്യ സാമ്പത്തിക കുറ്റകൃത്യത്തിൽ കേരളത്തിൽ SFIO സമർപ്പിക്കുന്ന ആദ്യ കുറ്റപത്രമാണ് CMRL കേസിലേത്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് CMRL case SFIOക്ക് കൈമാറിയത്. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റു ഉദ്യോഗസ്ഥർക്കും വൻതുക നൽകി നിയമവിരുദ്ധമായ പരിഗണന CMRL നേടിയതായി എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി മുൻപാകെ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പ്രോസിക്യൂഷൻ കംപ്ലൈന്റ് പറയുന്നുണ്ട്. അതായത് CMRL നടത്തിയ വെട്ടിപ്പുകളാണ് ആദ്യം കുറ്റപത്രത്തിന് ആധാരം. ഇതിൽ വീണ സേവനമില്ലാതെ വാങ്ങിയ പണാപഹരണവും വരും. വിദേശ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ നടത്തിയ വലിയ സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങളും CMRL കമ്പനിയുടെ ഡയറിയിലുള്ള രാഷ്ട്രീയ നേതാക്കളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും വിവരങ്ങളും ഈ കേസിന്റെ അനുബന്ധ രേഖകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൻകിട വ്യവസായ രംഗത്തെ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. 2.7 കോടി രൂപയുടെ സാമ്പത്തിക കുറ്റാരോപണമാണ് വീണയ്ക്കെതിരെ കൊച്ചിയിലെ കേസിൽ ചുമത്തിയിട്ടുള്ളത്. കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടവർക്ക് കോടതി ഇനി സമൻസ് അയക്കും. 6 മാസം മുതൽ 10 വർഷം വരെ ജയിൽ ശിക്ഷയും പിഴയും ലഭിക്കാവുന്ന സാമ്പത്തിക വഞ്ചന, തെറ്റായ വിവരങ്ങൾ സമർപ്പിക്കൽ തുടങ്ങിയ കമ്പനികാര്യ നിയമത്തിലെ 5 കുറ്റകൃത്യങ്ങൾ CMRL company ചെയ്തതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഓരോ സംസ്ഥാനത്തും സെഷൻസ് കോടതിയുടെ പദവിയിലുള്ള കോടതിക്കാണ് SFIO കേസുകളുടെ വിചാരണാധികാരം. CMRL മാസപ്പടി കേസിൽ SFIO കുറ്റപത്രം കൊച്ചിയിലെ വിചാരണ കോടതിക്ക് കൈമാറിയത് കഴിഞ്ഞ ദിവസമാണ്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് 7ലേക്കാണ് ജില്ലാ കോടതി കുറ്റപത്രം കൈമാറിയത്.
അടുത്ത പടിയായി പ്രതികൾക്ക് കോടതി സമൻസ് അയച്ച് വിചാരണ നടപടികൾ ആരംഭിക്കും. CMRL Exalogic ഇടപാടുകളിൽ ദുരൂഹതയുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വെളിവായിരുന്നു. ഇതിന് പിന്നാലെയാണ് വിശദമായ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. യാതൊരു സേവനങ്ങളും നൽകാതെ CMRL വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് 2.7 കോടി രൂപ കൈമാറിയെന്നാണ് കുറ്റപത്രത്തിൽ SFIO വ്യക്തമാക്കിയത്. നിലവിൽ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ പ്രകാരം പ്രതികൾക്ക് 10 വർഷം വരെ തടവ് ലഭിക്കാം. പിഴയായി കൈപ്പറ്റിയ തുകയോ മൂന്നിരട്ടിയോ തിരിച്ചടയ്ക്കേണ്ടി വരും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.